ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഞ്ചു കാര്യങ്ങളിലൊഴികെ ധൃതി പിശാചിൽ നിന്നാണ്. അൽ അജലത്തു മിനശ്ശൈത്വാൻ ഇല്ലാ ഫീ ഖംസത്തി. ഈ അഞ്ചു കാര്യങ്ങളിൽ ധൃതി വേണം, ബാക്കി ഉള്ള കാര്യം ധൃതി വേണ്ട. ഒന്ന്, തസ്വീജുൽ ബിക്ർ ഇദാ ബലഗത്ത്. ബിക്റായ മോൾ, പെണ്ണിന് മക്കൾക്ക് പ്രായം തികഞ്ഞാൽ കല്യാണം കഴിച്ചു കൊടുക്കുക, കെട്ടിച്ചു കൊടുക്കുക. പിന്നെയും ഓൾ MBBSന് പഠിക്കുകയാണ്, ഓൾ മറ്റേനെ പഠിക്കുകയാണ്, മറിച്ചേന് പഠിക്കുകയാണ് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ വൈകിപ്പിച്ച് അതൊക്കെ പിന്നെ പ്രശ്നത്തിലേക്ക് എത്തും. പിന്നെ ഓലെന്തിനാ പഠിച്ചോട്ടെ. പ്രായം തികഞ്ഞാൽ കല്യാണം കഴിച്ചു വിടുക. ഒന്ന്, അവിടെ പിന്നെ ആലോചിക്കണ്ട, അതിൽ ധൃതി വേണം. വ ഖലാഉദ്ദൈനി ഇദാ വജബ. കടം ഉണ്ടെങ്കിൽ ഡേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് വീട്ടുക. കൊടുക്കാലോ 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 എന്ന് ആലോചിക്കുക, അതിൽ ധൃതി വേണം. വത്തജ്ഹീസുൽ മയ്യിത്ത് ഇദാ മാത്ത്. ഒരാൾ മരിച്ചാൽ പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്യരുത്, അത് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നെല്ലാം ശരിയാക്കി പെട്ടെന്ന് മറവ് ചെയ്യണം. വക്കിറ ലൈഫ് ഇദാ നസല. അതിഥി വന്നാൽ പെട്ടെന്ന് സൽക്കരിക്കണം, അതിങ്ങനെ ആലോചിക്കുക അത് പറ്റില്ല. അതിഥികളെ സൽക്കരിക്കണം, അതിലും ധൃതി വേണം. വത്തൗബത്തു ഇദാ അദ്നബ് ഇദാ തെറ്റ് ചെയ്താൽ ഉടനെ തൗബ ചെയ്യണം, അവിടെ ആലോചിക്കണ്ട. അല്ലാഹു തആല നമ്മ പാപങ്ങളൊക്കെ മാഫാക്കി തരട്ടെ.